Good evening, market വ്യൂവിലേക്ക് സ്വാഗതം. ആദ്യം ഹെഡ്ലൈൻസ്. ചാഞ്ചാട്ടത്തിനൊടുവിൽ നഷ്ടത്തോടെ ക്ലോസ് ചെയ്ത വിപണികൾ. റിയൽറ്റി മേഖല തകർന്നു. I T power ഓഹരികൾക്ക് നേട്ടം. I P O വഴിയുള്ള ധനസമാഹരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു ലക്ഷം കോടി രൂപയിലെത്തുമെന്ന് പാന്റോമത്ത് ഗ്രൂപ്പിന്റെ റിപ്പോർട്ട്. ക്രൂഡ് വിലക്കയറ്റം ആശങ്കാജനകമെന്ന ഓയിൽ സെക്രട്ടറി. ഒരു മാസം കൂടി എണ്ണ വിലക്കയറ്റം തുടർന്നാൽ എണ്ണ കമ്പനികൾക്ക് ഉചിത തീരുമാനമെടുക്കാമെന്ന് പങ്കജ് ജെയിൻ. പരാമർശം ഒക്ടോബറിന് ശേഷം ആദ്യമായി ക്രൂഡ് വില എൺപത്തി ഒൻപത് ഡോളർ കടന്ന പശ്ചാത്തലത്തിൽ. വെള്ളിയാഴ്ചത്തെ ധനനയ പ്രഖ്യാപനത്തിൽ ആർ ബി ഐ നിരക്ക് നിലനിർത്താൻ സാധ്യതയെന്ന് റോയിട്ടേഴ്സ് പോൾ. ശക്തമായ സാമ്പത്തിക വളർച്ചയും പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതും ലക്ഷ്യമിട്ടായിരിക്കും ധനനയമെന്ന് സാമ്പത്തിക വിദഗ്ധർ. ജൂലൈ വരെ നിരക്ക് മാറ്റം മാറ്റിവെക്കുമെന്നും അഭിപ്രായം. ജോലി മാറുമ്പോൾ പ്രൊവിഡന്റ് ഫണ്ട് മാറ്റത്തിന് അപേക്ഷിക്കേണ്ടതില്ല. തൊഴിൽദാതാക്കൾ മാറുമ്പോൾ പി എഫ് ബാലൻസ് സ്വയമേവ കൈമാറാനാകുന്ന സംവിധാനം പ്രാബല്യത്തിലായി. യു എ എൻ ലിങ്ക് ചെയ്തതും കെ വൈ സി ഫയൽ ചെയ്തതുമായ ജീവനക്കാരുടെ അക്കൗണ്ടുകൾ അഭ്യർത്ഥനയില്ലാതെ പുതിയ സ്ഥാപനത്തിലെ പി എഫ് അക്കൗണ്ടിലേക്ക് മാറും. ചരിത്രത്തിൽ ആദ്യമായി ഫോബ്സ് ശതകോടീശ്വര പട്ടികയിൽ ഇടം പിടിച്ച മലയാളി വനിതയായി സാറാ ജോർജ് മുത്തൂറ്റ്. ഫോബ്സ് ബില്യണയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് പട്ടികയിൽ ഇന്ത്യയിലെയും ഏഷ്യയിലെയും അതിസമ്പന്നരിൽ മുകേഷ് അംബാനി ഒന്നാമത്. നൂറ്റി പതിനാറ് ബില്യൺ ഡോളർ ആസ്തിയോടെ ഫോബ്സ് പട്ടികയിൽ ആഗോള ധനികരിൽ ഒമ്പതാം സ്ഥാനം നിലനിർത്തി. പട്ടികയിൽ ഇരുന്നൂറ് ഇന്ത്യക്കാർ. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളർ ആസ്തിയുള്ള ബെർണാഡ് ആർണോൾട്ടും കുടുംബവും പട്ടികയിൽ ഒന്നാമത്. എലോൺ മസ്കും ജെഫ് ബെസോസും മാർക്ക് സക്കർബർഗും രണ്ടും മൂന്നും നാലും സ്ഥാനങ്ങളിൽ. ഇന്ന് മൊത്തത്തിൽ ചാഞ്ചാട്ടത്തിലായിരുന്നു വിപണി. വ്യാപാര തുടക്കത്തിൽ നഷ്ടം, അതിനുശേഷം വലിയൊരു നേട്ടം. ഇതൊരു റെക്കോർഡിലേക്കൊക്കെ പോകും എന്ന് കരുതിയെങ്കിലും നിഫ്റ്റി റെക്കോർഡിന് തൊട്ടടുത്ത് എത്തിയപ്പോൾ വീണ്ടും വിപണി ഇടിയാൻ ആരംഭിച്ചു. ഇന്നൊരു നേരിയ നഷ്ടത്തോടെയാണ് വിപണിയിൽ ക്ലോസിംഗ് സംഭവിച്ചിരിക്കുന്നത്. ദേശീയ ഓഹരി വിപണിയിലെ ക്ലോസിംഗ് നോക്കിയാൽ പത്തൊൻപത് പോയിന്റ് താഴ്ന്ന് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാലിലാണ് ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ബാങ്കിംഗ് ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ന് നേട്ടത്തിലായിരുന്നു എന്ന പ്രത്യേകതയുണ്ട്. ബോംബെ ഓഹരി സൂചികയിലേക്ക് വന്നാൽ എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് എന്ന നിലയിലാണ് ഇന്ന് ക്ലോസിംഗ്. ഇരുപത്തിയേഴ് പോയിന്റാണ് അവിടെ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഡോളർ സൂചികയിൽ ഡോളർ നേട്ടമുണ്ടാക്കുന്ന ഒരു അവസ്ഥയെ നമ്മൾ കാണുകയുണ്ടായി. ഡി ബി എഫ് എസിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ പോൾ തോമസ് ഉണ്ട് വിപണി വിശകലനം ചെയ്യുന്നതിനായി. Good evening Shri Paul Thomas. ഇന്നത്തെ ഒരു വിപണിയുടെ ചാഞ്ചാട്ടം, ഇന്നലത്തെ യു എസ് വിപണിയുടെ ഒക്കെ ചുവട് പിടിച്ച് വലിയൊരു നഷ്ടത്തിലേക്ക് പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ ആദ്യം നഷ്ടം, പിന്നീട് ഒരു വലിയ നേട്ടം, അതിനുശേഷം വീണ്ടും ഒരു നേരിയ നേട്ടത്തിൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച ധനനയമൊക്കെ വരാനിരിക്കുന്നുണ്ട്. വിപണിയുടെ ഒരു നീക്കം എങ്ങോട്ടായിരിക്കും?
ആ ഗുഡ് ഈവനിങ് ക്രിസ്റ്റീന. മാർക്കറ്റ് ഇന്ന് ആ, പറഞ്ഞ പോലെ തന്നെ ഒരു റേഞ്ചിനുള്ളിൽ തന്നെ നിന്ന് ഒരു നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് നിഫ്റ്റി ഒരു റേഞ്ചിനുള്ളിൽ തന്നെ നിന്നിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്തത്. ആ, മാർക്കറ്റ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഇരുപത്തിരണ്ടായിരത്തിനും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതിനും ഇടയിലുള്ള ഒരു മൂവ്മെന്റ് ആണ് ഇപ്പം ആ, നിൽക്ക- നിൽക്കുന്നത്. ഇത് ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയാണ് ഈ ആഴ്ച കാണുന്നത്. വെള്ളിയാഴ്ച ധനനയം വരുന്നുണ്ട്. അതിന്റെ ഒരു റിസൾട്ടിൽ കുറച്ചും കൂടി വോളറ്റിലിറ്റി മാർക്കറ്റിൽ വെള്ളിയാഴ്ച പ്രതീക്ഷിക്കാം. എന്നാലും ആ, ഈ റേഞ്ചിനുള്ളിൽ തന്നെ നിൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ശരി, thank you Shri Paul Thomas. Market view പൂർണ്ണമാവുകയാണ്. ഇനി ഒരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ കിട്ടിയത് തുടരും.
D B F S Market View സമർപ്പിക്കുന്നത് D B F S Wealth Management and Non Banking Finance.